9 പവന്റെ അടിപൊളി സെറ്റ് രശ്മി സെറ്റ് ചെയ്ത സെറ്റാണ് കേട്ടോ. ഇന്ന് രശ്മിയാണ് ഇത് സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ 9 പവന്റെ എക്സ്പ്ലനേഷൻ രശ്മി തരണോ, ഞാൻ കൊടുക്കണോ? രശ്മിയോട്.
മൂന്ന് നെക്ലേസ്, ഒരു ജിമിക്കി, രണ്ട് വള.
ഇതെല്ലാവർക്കും അറിയാം. ഇത് കണ്ണുറക്ക് എന്റെ വെയിറ്റ് കൂടെ പറഞ്ഞു.
ഇത്രയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് 9 പവനില്. ഫസ്റ്റ് വരുന്നത് ഒന്നേകാല്, സെക്കൻഡും
ഒന്നേകാല്. ഒന്നര കൂടുതലുണ്ട്, ശകലോടുണ്ട്.
ഒന്നര.
രണ്ടര.
ഇത് രണ്ടര.
കമ്മലൊരു 7 ഗ്രാം സംതിങ് വരുന്നുണ്ടേ. വളകൾ രണ്ടും കൂടെ 2.5 പവൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
രണ്ട് വള.
അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ട് 9 പവൻ അല്ലേ? 9 പവന്റെ ഒരു അടിപൊളി സെറ്റാണ്. സെറ്റ് ചെയ്ത രശ്മി ചേച്ചിയുടെ സെറ്റ് എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കൂടെ അഭിപ്രായം പറയണം. നമ്മുടെ ഷോപ്പ് ഹമാര ചോയ്സ്, SS കോവിൽ റോഡ്, തമ്പാനൂരും അടൂരും ഷോപ്പുണ്ട്. രണ്ട് ഷോപ്പാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ സിൽവറിന്റെ ഷോപ്പ് സെപ്പറേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ HUID, BIS hallmark ആയിട്ടുള്ള ഗോൾഡാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗ്യാസിന് 8.9% making charge തന്നെ ഉള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കെ കെ ചേട്ടന്റെ നമ്പർ, വാട്സപ്പ് നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. അതിനകത്ത് മറുപടി പറയാം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം.
കഴിഞ്ഞാൽ ഓൺലൈനായിട്ട്.
ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പീസ് ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനായിട്ടും ചെയ്യാം. അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉള്ള നമ്മുടെ ഷോപ്പിലേക്ക്, your choice, our choice, Hamara choice.
Hamara choice.
അപ്പോൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
വീഡിയോ ഷെയർ ചെയ്യുക,
ചേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട്
Your choice, our choice, Hamara choice.